എല്ലാ തൊഴിലാളികളുടെയും മാതൃകമായ മഹത്വമേറിയ വിശുദ്ധ ഔസേപ്പേ, എൻ്റെ നിരവധി പാപങ്ങൾക്ക് പരിഹാരമായി പ്രായശ്ചിത്തത്തിൻ്റെ ചൈതന്യത്തോടെ വേല ചെയ്യാനുള്ള അനുഗ്രഹം എനിക്ക് അങ്ങ് പ്രാപിച്ചു തരണമേ. എൻ്റെ സ്വന്തം വാസനകളെ തൃപ്തിപ്പെടുത്തുന്നതിനേക്കാൾ കടമകൾ ശരിയായി നിർവഹിക്കാനുള്ള സന്നദ്ധതയോടും നിർമ്മല മനസാക്ഷിയോടും കൂടെ ജോലി ചെയ്യാനുള്ള അനുഗ്രഹം എനിക്ക് പ്രാപിച്ചു തരണമേ. സർവശക്തനായ ദൈവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ദാനങ്ങളെ വേണ്ടവിധം വിനിയോഗിച്ച് പ്രയത്നത്താൽ വികസിപ്പിക്കുന്നത് മാന്യമാണെന്നുള്ള ബോധ്യത്തോടെ അധ്വാനിക്കാനുള്ള അനുഗ്രഹം എനിക്ക് പ്രാപിച്ചു തരണമേ. ക്ഷീണം കൊണ്ടോ വിഷമത കൊണ്ടോ മടുത്തു പോകാതെ മിതമായി നല്ല ക്രമത്തോടും സമാധാനത്തോടും ക്ഷമയോടും കൂടെ തൊഴിൽ ചെയ്യാനുള്ള അനുഗ്രഹം എനിക്ക് പ്രാപിച്ചു തരണമേ. സർവോപരി പരിശുദ്ധമായ ഉദ്ദേശത്തോടു കൂടിയും സ്വയം താൽപ്പര്യങ്ങളോട് ഒട്ടിച്ചേരാതെയും മരണസമയം എപ്പോഴും മനോദൃഷ്ട്യാ ദർശിച്ചുകൊണ്ടും ഞാൻ ദുരുപയോഗിച്ച സമയം, ദൈവദാനങ്ങളെ ഉപയോഗിക്കുന്നതിൽ കാണിച്ച അലസത, നന്മ ചെയ്യുന്നതിൽ വരുത്തിയ ഉപേക്ഷ, ദൈവിക പ്രവർത്തനത്തിന് വലിയ പ്രതിബന്ധമുണ്ടാക്കത്തക്കവിധം എൻ്റെ വിജയത്തിന്മേൽ കാണിച്ച അഹങ്കാരം തുടങ്ങിയവയുടെ കണക്ക് അപ്പോൾ കൊടുക്കേണ്ടി വരുമെന്നുള്ള വിചാരത്തോടുകൂടെ ജോലി ചെയ്യാനുള്ള അനുഗ്രഹം എനിക്ക് അങ്ങ് പ്രാപിച്ചു തരണമേ. എല്ലാം ഈശോയെ പ്രതിയും മറിയം വഴിയും ചെയ്യുക, എല്ലാറ്റിലും ഔസേപ്പിതാവേ അങ്ങയെ അനുകരിക്കുക. ഇതായിരിക്കട്ടെ ജീവിതത്തിലും മരണത്തിലും എൻ്റെ മുദ്രാവാക്യം. ആമേൻ.